ലുലുവില് വന്ന് എങ്ങനെ നമ്മൾ ഒരു 110 രൂപയ്ക്ക് ഒരു ചിക്കൻ ബർഗർ കഴിക്കുമെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അത് നല്ല നല്ല ഹൈ ക്വാളിറ്റി ചിക്കൻ ബർഗർ ആണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്.
എത്ര രൂപയ്ക്ക്?
110 രൂപ, 100-ന് 110 രൂപയ്ക്ക് ഇറങ്ങിയാവും. അപ്പൊ നീ പറയും വെളിയിൽ പോയാലും ഇത്രയ്ക്ക് കിട്ടുമെന്നല്ലേ?
ആ, അത്ര കിട്ടത്തില്ലേ?
പക്ഷെ നല്ല ഈ മാഗ്ഡിയുടെ ബർഗർ ചിക്കൻ ബർഗർ കഴിക്കാൻ പറ്റൂലല്ലോ.
ആ, മാഗ്ഡിയുടേതാണ്.
മാഗ്ഡിയുടെ ചിക്കൻ ബർഗർ കഴിക്കണമെങ്കിൽ ഇവിടെ വരണം. ഞാൻ പറയുന്ന ചിക്കൻ ബർഗർ കഴിക്കണമെങ്കിൽ നമ്മള് നേരെ മാഗ്ഡിയിൽ പോയി, ഓൺ പ്രിപ്പറേഷൻ കുറച്ച് നമ്മളെ പണിയെടുക്കണം, ചുമ്മാ പറ്റത്തില്ല.
ഓൺ പ്രിപ്പറേഷൻ ആണ്. ഓൺ പ്രിപ്പറേഷൻ.
നമ്മൾ മാഗ്ഡിയിൽ പോയി ഒരു എഗ് ബർഗർ വാങ്ങി.
തിരുവനന്തപുരം ലുലു മോളിൽ ഫുഡ് കോർട്ടിൽ PVRനടുത്താണ് മാക്ഡി. മാക്ഡിയിൽ പോവുക, അവിടെ മാക് എഗ് ബർഗർ ഉണ്ട്, അത് വാങ്ങിക്കുക. അതൊരു 60-65 രൂപയ്ക്കകത്തേ ആവത്തുള്ളൂ. അതിൻ്റെ കൂടെ പിന്നെ ഒരു കോഫിയും കൂടെ ആഡ് ചെയ്താൽ മീലായിട്ട് വരുമ്പോഴത്തേക്ക് ആ ഫ്രഞ്ച് ഫ്രൈസ് ഫ്രീ ആയിട്ട് കിട്ടും. അത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. സിയയ്ക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് നമ്മൾ കൊടുക്കാറില്ല, എന്നാലും.
ഇതില് നോർമലി എന്താ വരുന്നത് വെച്ചാൽ ഇതിലൊരു മയണൈസും കൂടെ വരും. പക്ഷെ ഞങ്ങൾ മയണൈസ് എടുത്തിട്ടില്ല. ജസ്റ്റ് ആ ഓണിയനും പിന്നെ എഗ്ഗും മാത്രമാണ് ഉള്ളത്. ഓക്കെ, അപ്പൊ അതിൽ നമ്മൾ പിന്നെ മയണൈസ് വേണ്ടാന്ന് പറഞ്ഞു. മയണൈസും വെച്ച് തരും, അത് അങ്ങനെയാണ് അവർ കൊടുക്കുന്നത്. അവരൊരു നല്ല മയണൈസ് ആണത്. പക്ഷെ അത് നമ്മൾ എടുത്തില്ല. പിന്നെ നമ്മൾ നേരെ ചായ് ചായയിൽ പോന്നു.
ഫുഡ് കോർട്ടിൻ്റെ ഒത്ത സെൻറ്ററിലാണ് ചായ ചായ ഉള്ളത്. ഒരുപാട് മലബാർ സ്നാക്സും കാര്യങ്ങളും ഒക്കെ കിട്ടുന്ന ഒരു കടയാണിത്. അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, ചിക്കൻ പത്തിരി. ദേ ഈ കാണുന്ന സാധനമാണ് അത്. മുന്നത്തെ വെച്ച് നോക്കുമ്പോൾ അവരുടെ ചിക്കൻ പത്തിരി ഈയിടെയായിട്ട് ചെറുതായിട്ടൊന്ന് ശോഷിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ടേസ്റ്റിലും പ്രൈസിലും വലിയ മാറ്റമൊന്നുമില്ല. അത് ഒരു ആശ്വാസമാണ്.
ചായ് ചായയിൽ പോയി അവിടെ ചിക്കൻ പത്തിരി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
എവിടെയാണ്? ചൈച്ചയില്.
ചായ് ചായയിൽ പോയി നമ്മൾ ചിക്കൻ പത്തിരി അങ്ങ് വാങ്ങിക്കുന്നു. ചിക്കൻ പത്തിരി വാങ്ങിച്ചു കഴിയുമ്പോൾ ദേ ഇങ്ങനെ കിട്ടും, കട്ട്ലറ്റ് പോലെ കിട്ടും ചിക്കൻ പത്തിരി. നമ്മൾ ഇതിനകത്തേക്ക് വെക്കുന്നു. നമ്മുടെ ബർഗർ റെഡി ആയിരിക്കുന്നു.
റെഡിയായിരിക്കുന്നു. വലിയ പണിയൊന്നും പെടണ്ട രണ്ട് സ്ഥലത്ത്.
വലിയ പണിയൊന്നുമില്ല. സാധനം രണ്ട് കടകളിൽ കയറണമെന്നേ ഉള്ളൂ.
ഉം.
നല്ല ഇടിവെട്ട് സൂപ്പർ ഒരു ചിക്കൻ ബർഗർ.
മുമ്പ് കഴിച്ചിട്ടുള്ള പോലെയാണല്ലേ പറയുന്നത് ഇടിവെട്ട് സൂപ്പർ എന്നൊക്കെ.
അത് ഊഹിക്കാമല്ലോ, ഇത്രയും സാധനങ്ങൾ വരുമ്പോ. കഴിഞ്ഞ തവണ വന്നപ്പോഴേ ഞാൻ നോട്ട് ചെയ്ത് വെച്ച കാര്യമാണ്. കഴിഞ്ഞ തവണ അവിടെ ചെന്ന് നോക്കിയപ്പോ അവിടെ ചിക്കൻ പത്തിരി ഇല്ലായിരുന്നു. പക്ഷേ ഈ മാക്കൊക്കെ നമ്മുടെ ഫേവറേറ്റ് ആണ്.
കഴിച്ചിട്ട് പറയാം, കഴിച്ചിട്ട് പറയാം.
അല്ല, ഇത് നല്ലതാണ്, ചിന്തിക്കേണ്ട കാര്യമില്ല. ഇതിലിനി ആ സോസും കൂടെ, അവരുടെ സോസും കൂടെ, മാക്കേക്കിന്റെ സോസും കൂടെ ഉണ്ടെങ്കിൽ ആ ഇടിവെട്ടാണ്. നമ്മുടെ ഇല്ല, പക്ഷെ എന്നാലും നമുക്ക് ഓക്കെയാണ്.
എന്തായാലും ബാക്കിൽ PVRും സൂപ്പർപ്ലക്സും ഒക്കെ കാണുന്നുണ്ട്.
അതുകൊണ്ട് കണ്ടത്
കാണുന്നുണ്ടെന്ന്. ഉം.
അത് സോഫ്റ്റ് ബണ്ണാണ്. ഇതല്ലേ മാക്കെക്കിന്റെ ബണ്ണെന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആണ്, നല്ല ചൂടുമുണ്ട്. ഇവിടെ വരുന്നവർ, അടുത്താണ് വരുന്നവർ ഈ ഒരു കോമ്പിനേഷൻ ഒന്ന് മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നീ കഴിച്ചു നോക്കൂ, കൊള്ളൂലേ? സാധനം കൊള്ളൂലേ?
ഉം.
നൈസല്ലേ? 110 രൂപയ്ക്ക് ഒരു ചിക്കൻ ബർഗർ ആയില്ലേ?
ഇതില് മയണൈസും കൂടെ ഒക്കെ ഒഴിച്ച് വരുമ്പോഴത്തേക്ക് അതിഷ്ടമുള്ളത് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ലെവലങ്ങ് മാറും. ഇതിൽ പോലെ ഇപ്പൊ കെച്ചപ്പ് ഉണ്ട്, കെച്ചപ്പ് എടുത്ത് ഒഴിച്ചാല്. ഓ, ഞാൻ കുടിച്ചു.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ അല്ലാതെ കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് പറഞ്ഞതേ ഉള്ളൂ.
ഓ, ഡയറ്റിലാണല്ലേ? ഡയറ്റിലായത്. അല്ല, ഇത് ഇങ്ങനെ തന്നെ ആണെങ്കിലും നൈസല്ലേ?
ഓക്കെയാണ്.
നൈസാണ്, ട്രൈ ചെയ്ത് നോക്കൂ.
കാര്യം പറഞ്ഞിട്ട് എന്നെ മൊത്തം കൊണ്ടുപോയി ഗൈസ്. കുറച്ചാണ് എനിക്ക് കിട്ടിയത്. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ ബർഗർ ഇനി മുതൽ കുഞ്ഞിപ്പുഴു ബർഗർ എന്നറിയപ്പെടും. അതിന്റെ പേറ്റന്റ് ഞങ്ങൾക്ക് തന്നെ വേണം.
കുഞ്ഞിപ്പുഴു ബർഗർ.
ഇവർക്ക് രണ്ടുപേർക്കും എന്തായാലും കച്ചവടം കൂടി കൊടുക്കുന്ന ഒരു പരിപാടിയാണിത്. മാക്ഡിന്ന് ബർഗർ വാങ്ങിക്കുക, ഇവിടുന്ന് പത്തിരി. അസാധ്യ സാധനം.